സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് മാഞ്ചേരിക്കാവ് അടുത്ത് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് ഹൈവേ എന്ന് ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലാണ് മാഞ്ചേരിക്കാവ് വഴി. ഒരു 10 10.25 സെൻറ്റ് സ്ഥലമോളം വരും. 10 സെൻറ്റ് തന്നെ കൂട്ടിക്കോളും. 10.25 സെൻറ്റോളം വരും. ഒരു നമുക്ക് വീട് വെക്കാനായാലും അതിലേക്ക് വഴി കാര്യങ്ങളെല്ലാം സൗകര്യത്തോടു കൂടിയുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്കതിൽ തേക്കും കുഴയാണ് വെച്ചിരിക്കുന്നത്. ഒരു 10-40 കഷ്ടി 10-40 തേക്കും കുഴകളുണ്ട്. വലിയ വണ്ണൊന്നും വെച്ചിട്ടില്ല. പിന്നെ വഴി സൗകര്യം നമുക്ക് എല്ലാ വണ്ടിയും ആ പ്രോപ്പർട്ടിയിലേക്ക് പോകും. കുറച്ച് ഉള്ളിലോട്ടാണ്, എന്നാലും കൂടെ നല്ല അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് സെൻറ്റിന് 50,000 രൂപയാണ് പറയുന്നത്. അതായത് 10 സെൻറ്റിന് 5 ലക്ഷം രൂപയാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ ചോദിക്കുന്ന വില. പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. മേടിച്ച് വീട് വെക്കുന്നവർക്ക് വീട് വെക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാറിയിട്ടാണ്. നല്ല മണ്ണ് റോഡ് തന്നെയാണ്. അത് മണ്ണ് റോഡായാലും നല്ല വീതിയുള്ള റോഡാണ്. എല്ലാ വണ്ടിയും പോവും. നമുക്ക് വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധ്യമാവുകയാണെങ്കിൽ നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും ചെറുതായിട്ട് വിട്ടുവീഴ്ച വരും എന്ന് വിചാരിക്കണു. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഇത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് മാഞ്ചേരിക്കാവ് കേട്ടോ. വിളിക്കണം, അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ വന്ന് കാണുന്നവർക്ക് കാണാം കേട്ടോ. ഓക്കെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.